Hello guys, welcome back to my channel. അപ്പോൾ ഗൈസ്, ഇന്ന് ഞാൻ എന്റെ ഹയ ഫാത്തിമാന്റെ സ്കൂളിലത്തെ വിശേഷങ്ങൾ അറിയുകയാണ്. അപ്പോൾ ഗൈസ്, ഓള് ചെറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നമുക്ക് ഇവളോട് തന്നെ എല്ലാം ചോദിക്കാം. എന്താ ഹലോ എന്നൊക്കെ പറ, ഹലോ എന്ന് പറ, ഹലോ എന്ന് പറ. അങ്ങോട്ട് നോക്കിയില്ല, അതാ അവിടെ. ഹലോ ഗൈസ് എന്ന് പറ. ഓൾക്ക് വേറും മടിയാണ്. അപ്പൊ ഗൈസ്, നമുക്ക് ഇവളോട് ക്വസ്റ്റ്യൻ ചോദിക്കാൻ തുടങ്ങാം. ഇന്റെ ഉപ്പച്ചിക്ക് എന്തെന്നാണ് ഇംഗ്ലീഷ് പറയാ? ഫാദർ. ഇന്റെ ഉമ്മച്ചിക്ക് എന്തെന്നാണ് ഇംഗ്ലീഷ് പറയാ? ഇന്റെ ഇത്താത്താക്ക് എന്തെന്നാണ് ഇംഗ്ലീഷ് പറയാ? സിസ്റ്റർ. പിന്നെ ഇന്റെ ഇക്കാക്കാക്ക് അനക്ക് എന്താണ് ഇംഗ്ലീഷ് പറയാ? എന്തെന്നാ പറയാ? ഫാദറാ? ഞാൻ ഫാദറാ? ബ്രദറാ? ആ, അപ്പൊ ഉമ്മാമാക്ക് എന്തെന്നാ പറയാ? ഇവിടെ ഇരിക്കി. ഉമ്മാമാക്ക് മദറാ? അതിലൊന്ന് കൂട്ടണല്ലോ. ഗ്രാൻഡ് ഓള് ഉപ്പാമാന്റെ പേര് പറഞ്ഞു. ഇനി ഉമ്മാമാന്റെ പറ. ആ ആ ഓളത് ഉമ്മ പറഞ്ഞിട്ട് ഫാദർ പറ. Grand mother. അപ്പൊ ഗൈസ്, ഓൾക്ക് അറിയൂലെന്നറിയാ. ആ, അപ്പൊ എന്റെ ഫ്രണ്ട്സിന്റെ പേരെന്താന്ന് പറഞ്ഞു കൊടുക്കേ, പറഞ്ഞു കൊടുക്കേ, പറ, സൗണ്ട് പറ.
Aaron Mouli.
Aaron Mouli. പിന്നെ എന്റെ സ്കൂളിന്റെ പേരെന്താ?
ഇക്കാക്ക പറയണ്ട.
ഞാൻ പറയണ്ട. എന്റെ സ്കൂളിന്റെ പേര് പറഞ്ഞു കൊടുക്കേ.
മൂളെ എപ്പുത്തു.
മൂളേറ്റ് LP school.
എപ്പുത്തു മുണ്ടത്തി.
ഇനി ഓൾക്ക് എല്ലാവർക്കും ഒരു പാട്ട് പാടി കൊടുക്കേ. ആ, പാടിക്കൊടുക്ക്, പാടിക്കൊടുക്ക്.
ഞാൻ അവിടെ ഇരുന്നോ.
ഏ, അവിടെ നിൽക്കണം. അപ്പൊ ഗൈസ്, തുടങ്ങുന്നതാണേ. ആ, തുടങ്ങിക്കോ. അപ്പൊ ഗൈസ്, സൂപ്പർ അല്ലേ? അപ്പൊ ഗൈസ്, ഇവള് ഇനി അടുത്ത ആഴ്ച ഒരു പാട്ടും കൂടി പാടണമെന്ന് പറഞ്ഞ് ഇവള് ടെഡി ബിയറിനെ കുറച്ച്. എന്നാ പാടിക്കോ. ഓള് കേരി അങ്ങ് എത്തിപ്പോയി കേട്ടോ, ഇറങ്ങി. അപ്പൊ ഇനി നമുക്ക് കുറച്ചും കൂടി ക്വസ്റ്റ്യൻസ് ഉണ്ട് ബാക്കി. ആ, ബാത്റൂമിൽ പോകുമ്പോ എന്തെന്നാ പറയുക ഇംഗ്ലീഷില്?
മൂലെ എന്താണ്?
ബാത്റൂം പോകുമ്പോ നിന്നാ ടീച്ചറിനോട് ഇങ്ങനെ ചോദിക്കുക? എന്തെന്നാ പറയാ ഹയ? ഏ?
എന്തെന്നാ? എന്തെന്നാ? May
ആ, പറ. പറ.
May I go to toilet?
ആ, അപ്പൊ ടീച്ചർ എന്നോട് എന്തെന്നാ പറയാ? ടീച്ചർ യെസോ നോയോ?
Yes.
Yes. അപ്പൊ ഗൈസ്, എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ ഇഷ്ടപ്പെട്ട എല്ലാവരും കമന്റ് ചെയ്യണം ഗൈസ്. അപ്പൊ ഇത് പാർട്ട് 1 ആണ്. ഇനി നമ്മൾ പാർട്ട് 2 ആയിട്ട് വരുന്നതായിരിക്കും. അപ്പത്തേക്കും ടാറ്റാ ടാറ്റാ റഹയ. ആ.